അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളൊക്കെ മരണപ്പെട്ട് ഖബറിൽ കിടക്കുന്ന സമയം എല്ലാവർക്കും വരാനുള്ളതാണ്.
പ്രിയപ്പെട്ട
ഈ സമയത്ത് മഹത്തുക്കളായ ആളുകൾ നമ്മുടെ ഖബറിന്റെ ചാരത്ത് വരികയും നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഹദിയ നൽകി, ഒരു ദുആ, എന്തെങ്കിലും ഒരു ഫാത്തിഹ ഓതി നമുക്കൊന്ന് ദുആ ചെയ്താൽ നമുക്ക് വേണ്ടി നമ്മുടെ ഖബറിന്റെ ചാരത്ത്, നമ്മൾ ഇപ്പോൾ ഖബറിലാണുള്ളത്, ആ സമയത്ത് വലിയ മഹാന്മാർ വന്ന് നമ്മുടെ ഖബറിന്റെ ചാരത്തൊന്ന് ദുആ ചെയ്താൽ നമുക്ക് ഖബറിൽ വലിയ സന്തോഷമുണ്ടാവില്ലേ? ഉണ്ടാവൂലേ? ഉണ്ടാകുമല്ലോ, ഉറപ്പ്. മുഅ്മിനീങ്ങളാണെങ്കിൽ അവർക്ക് സന്തോഷമുണ്ടാകും. എന്നാൽ ഈ വരുന്നത് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും മുഖറബായ മലക്കാണെങ്കിലോ, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ മലക്ക്, മുഖറബായ മലക്കാണ് നമ്മുടെ ഖബറിന്റെ ചാരത്ത് വരുന്നതെങ്കിലോ എത്രത്തോളം ശ്രേഷ്ഠത ഉണ്ടാകും നമുക്ക്. ആ ശ്രേഷ്ഠത കിട്ടാൻ ഉതകുന്ന ഒരു ചെറിയ ദിക്ർ നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ജിബ്രീലിനോട് ചോദിച്ചു, യാ ജിബ്രീൽ, ജിബ്രീലേ എന്ന് ചോദിക്കുകയാണ്, അല്ലയോ ജിബ്രീൽ, എനിക്കൊന്ന് പറഞ്ഞു തരണം, സുബ്ഹാന റബ്ബിയൽ അഅലാ എന്ന് പറയുന്ന ആളുകൾക്കുണ്ടല്ലോ, സുബ്ഹാന റബ്ബിയൽ അഅലാ എന്ന് പറയുന്ന ആളുകൾക്കുണ്ടല്ലോ, അതായത് അത് ചൊല്ലുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നിസ്കാരത്തിലല്ലാത്ത സമയത്തും നിസ്കാരത്തിനായ സമയത്തും സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന ദിക്ർ ചെല്ലുന്ന ഹദീസുകളിൽ വന്നത് സുബ്ഹാന റബ്ബിയൽ അഅലാ എന്നാണ്. മഹാന്മാർ പിന്നീട് പഠിപ്പിച്ചത് അത് വബിഹംദിഹി എന്ന് കൂടി കൂട്ടിച്ചെല്ലുന്നത് വളരെ മഹത്തമാണ് എന്നാണ്. ചേർത്ത് പറയുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇമാമിങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്. അങ്ങനെ ഒരാൾ ചെല്ലുകയാണെങ്കിൽ ഈ ചെല്ലുന്നവനെ പറ്റി എന്താണ് ഇതിനുള്ള സവാബ്, എന്താണ് ഇതിനുള്ള കൂലി, അവന് കിട്ടുന്ന കൂലി എന്താ എന്ന് പറഞ്ഞു തരൂ. അല്ലെങ്കിൽ അവൾക്ക് കിട്ടുന്ന കൂലി എന്താ ഒന്ന് പറഞ്ഞു തരുമോ ജിബ്രീൽ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദ്യം ചോദിച്ചപ്പോ മഹാനായ സയ്യിദന ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മുഹമ്മദ് നബിയെ, അവൻ നാളെ മീസാനിൽ നന്മ തിന്മകളൊക്കെ തൂക്കും. തൂക്കുമല്ലോ, എല്ലാവരും തൂക്കുമല്ലോ. അവളുടെ നന്മ തിന്മകൾ തൂക്കും, അല്ലെങ്കിൽ അവന്റെ നന്മ തിന്മകൾ തൂക്കും, എൻ്റെത് തൂക്കും, നിങ്ങളുടെ തൂക്കും. നമ്മൾ കൊണ്ടുവച്ച അമലുകൾ നമുക്കറിയാം, നമ്മൾ എത്ര ചെയ്തിട്ടുള്ളത്, കണക്കൊന്ന് കൂട്ടി നോക്കാൻ. നമ്മൾ നമ്മുടെ നിസ്കാരങ്ങളും നോമ്പുകളെയും പറ്റി നമുക്ക് കൃത്യമായി അറിയാം, ബോധ്യമുണ്ട്. ഇതെല്ലാം കൊണ്ട്.